അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. അപ്പം നമ്മളിന്ന് വന്നിക്കണത് കുറച്ച് ടിപ്പുകളും ട്രിക്കുകളും ഒക്കെ ആയിട്ടാട്ടോ. അപ്പോൾ ഡെയിലി ലൈഫിൽ നമുക്ക് യൂസ്ഫുൾ ആകുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെയുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഈ പുട്ടുപൊടി കടയിൽ നിന്നൊക്കെ വാങ്ങണ പുട്ടുപൊടി ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടി ഒരു പാത്രത്തിൽ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ആ ആ പുട്ടുപൊടി എത്ര എടുത്തോ അത്രക്ക് നല്ല ചൂടുള്ള വെള്ളം, നല്ല തിളച്ച തിളക്കാനായ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് ഇതിക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒഴിച്ച് കൊടുത്തുകാണ്ട് നമ്മളൊന്ന് ഷോക്ക് ചെയ്യാൻ വെച്ചുകാണ്ട് ഒന്ന് മൂടി വെക്കട്ടോ മോളേ. അപ്പോൾ കുറച്ച് സമയം നമ്മളത് മൂടി വെച്ച്, അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം അത് അതിക്ക് നല്ല പാകമായി വന്നിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ പുട്ട് ചുട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം ആവോളം ആ പുട്ടിരുന്നാലും ആ പുട്ടിന് തരിയ ഒന്നും ഉണ്ടാവില്ല, നല്ല സോഫ്റ്റ് പുട്ടി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ചില ചിലയിടത്തു നിന്നൊക്കെ നമ്മൾ പുട്ട് തിന്നിട്ടുണ്ടെങ്കിൽ ആ തരി ഇങ്ങനെ തരി ഇങ്ങനെ കടിക്കണ മാതിരി തോന്നും. അപ്പോൾ അതിന് ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടും. അപ്പോൾ നമ്മളിതിലെന്താ കുറച്ച് നമ്മൾ പത്തിരിപ്പൊടി കൂട്ടും കേട്ടോ, കുറച്ച് പത്തിരിപ്പൊടി കൂട്ടും. അപ്പോൾ അതിന് ലേശം കൂടി വെള്ളം കൂട്ടേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം നമ്മൾ പിന്നെ കൂട്ടി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഉപ്പ് ഉപ്പിട്ട വെള്ളമായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഉപ്പിൻ്റെ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ നല്ല സോഫ്റ്റ് പുട്ടി നമുക്ക് കിട്ടും. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ കേട്ടോ. അപ്പം നമ്മൾ ഈ പുട്ടിൻ്റെ തൂക്കുണ്ടല്ലോ, തൂക്കിൽ അങ്ങനെ ആവി പോകണ്ടെങ്കിൽ ഒരു ശീല ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി. അത് പണ്ടേ ഉള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല എന്ന് വിചാരിച്ച് കണ്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഒരു ശീല ഇങ്ങനെ അതിൻ്റെ ഇതിൽ ചുറ്റി കൊടുത്താൽ ആവിയൊന്നും പുറത്തേക്ക് പോകില്ല. അപ്പം നമ്മൾ പിന്നെ ഈ രമ്പയിലുണ്ടല്ലോ, അത് നമ്മൾ ഈ വെള്ളത്തിലിട്ട് കൊടുത്താൽ ആ പുട്ടിന് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ, നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ഇല ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കേണ്ടി. ഇനി നൂൽപുട്ടിൻ്റെ ഇതിലാണെങ്കിലും ആ പാത്രത്തിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ പിന്നെ അപ്പോഴും കിട്ടും കേട്ടോ. ഈ ഇലൻ്റെ ഒരു നെയ്ച്ചോറ്റും കൈത നെയ്ച്ചോറ്റും കൈതാണെന്നാണ് കേട്ടോ നമ്മളിങ്ങനെ പറയൽ. പിന്നെ അടുത്ത ടിപ്പാട്ടത്. അപ്പം നമ്മളെ വീട്ടിലൊക്കെ ഈ പിന്നെ ജെയ്ത്തെണ്ണ എന്നറിയും, ഒലീവ് ഓയിൽ എന്നൊക്കെ പറയില്ല. അപ്പോൾ അത് ഒരുപാട് കാലം മുമ്പുള്ളതൊക്കെ എവിടെയെങ്കിലും മൂലക്കല ഒക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ അതൊന്നും വെറുതെ കളയാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഡേറ്റ് കഴിഞ്ഞതാട്ടോ, ഒരുപാട് കാലം മുമ്പ് കാക്ക ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതിനൊക്കെ കണ്ടത്. അപ്പോൾ പിന്നെ മോളും എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ചെറുതായിട്ടൊക്കെ വാങ്ങിയേക്കും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ കാര്യം കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു സോപ്പിൻ്റെ ഒരു പൊടിൻ്റെ പാക്കറ്റ് വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്പർ ഇട്ടത്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി, അവർ വീട്ടിലെത്തിച്ച് തരും. അപ്പോൾ ചിലരൊക്കെ നമ്മളോട് ചോദിച്ചിന് കേട്ടോ. അപ്പോൾ നല്ല സോപ്പ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇങ്ങനെ പഴയ ഓയിൽ അല്ലെങ്കിൽ പൊരിച്ച ഓയിൽ, അപ്പോൾ നമ്മളടുത്ത് വറ പൊരിച്ച ഓയിലും കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാക്കറ്റാട്ടത്. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ടൊന്നും കാണിക്കണില്ല, അതിങ്ങനെ പറയുന്നെന്നുള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ടെന്ന് ഒരാൾ തന്നതിന്. അപ്പോൾ അതുകൊണ്ടും ഉണ്ടാക്കി സോപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രം കഴുകാൻ അതിനൊക്കെ പറ്റൂട്ടോ ഈ സോപ്പ്. നമ്മൾ സോപ്പ് കായെടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വീട്ടമ്മമാരിങ്ങനെയൊക്കെ ഓരോരോ പണികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് നമുക്കൊരു മനസ്സിനൊരു സുഖം കിട്ടും, നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളും കിട്ടും കേട്ടോ. വെറുതെ ഇരുന്നാണ് നമ്മൾ സമയം കളയേണ്ട, സമയം കളഞ്ഞാൽ നമുക്ക് അതിനെക്കാട്ടി വലിയ വിഷമങ്ങൾ നമുക്ക് വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും തൊഴിലൊക്കെ നമ്മൾ ചെയ്ത് പിന്നെ ചെയ്താൽ നമുക്ക് യൂസ്ഫുൾ ആകുന്ന കാര്യങ്ങളാണ് കേട്ടത്. വെറുതെ നമ്മളിങ്ങനെ ഫോണിൽ തന്നെ കുത്തി കുത്തിയിരുന്നാൽ നമുക്ക് അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. ആവശ്യത്തിന് ഫോൺ നോക്കണം, അങ്ങനെയുള്ള ഇതല്ലേ വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രം കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സോപ്പ് കിട്ടിയിട്ടാ, ഒരുപാട് സോപ്പ് കിട്ടിയിരിക്കണേ. അപ്പോൾ രണ്ട് പെട്ടിയിലായിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കിക്കേണ്ടത്. അതിനത്ര സമയമില്ല, ഒരു കുറച്ച് സമയത്തെ കുറച്ച് നേരത്തെ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഫസ്റ്റിൽ ഞാൻ ഇട്ടിക്കണേ, ആർക്കെങ്കിലും വേണമെങ്കിൽ ആ ലിങ്ക് ഇതിലുണ്ടാവും, അപ്പോൾ നോക്കിയാൽ മതി. അപ്പോൾ ഇതിൽ പിന്നെ എപ്പോഴും അതന്നെ കാണിക്കുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ വിചാരിച്ചിട്ട് ഞാൻ ഫുള്ളായിട്ടൊന്നും കാണിച്ചിട്ടില്ല, ഈ ഷോർട്ടിൽ കുറച്ച് കാണിച്ചും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാട്ടെ നമ്മൾ യൂസ് ചെയ്യൽ. അപ്പോൾ അത് പാകത്തിനൊക്കെ മുറിച്ച് കവറിലാക്കി വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിൽ അപ്പോൾക്കപ്പോളേ എത്തുട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളോട് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ അതാ അപ്പം മെയ് മാസമല്ലേ, ഏപ്രിൽ കഴിഞ്ഞ് മെയ് മാസമല്ലേ, മെയ് മാസമൊക്കെ ആയാൽ നമ്മൾ ഇഞ്ചിയൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ടെന്ന് വെച്ചാൽ അതിനൊക്കെ മുള വരും കേട്ടോ. മുള വരും, പിന്നെ അത് ചേമ്പിന് എല്ലാത്തിനും മുള പൊട്ടുന്ന സമയമാണല്ലോ അപ്പോൾ അപ്പോൾ ഇവരൊക്കെ മണ്ണിലാക്കി കൊടുത്താൽ നമുക്ക് പിന്നെ അതിൻ്റെ സമയമാണ്. ഫ്രിഡ്ജിൽ വെച്ചാലും മുളക്കില്ല, പുറത്തിങ്ങനെ വെച്ചാൽ അതിന് മുള വരും. അപ്പോൾ നമ്മൾ അതിന് നമുക്കൊരു ചെറിയൊരു കൃഷി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചിയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ജി ഇത് അരിൻ്റെ കവറാണ് കേട്ടത്, അരി കൊണ്ടുവന്ന കവറാണ്. അപ്പോൾ ഞാനിതൊന്ന് മടക്കിങ്ങാണ്ട് അതിനൊന്ന് അടിക്കൊക്കെ ഓരോരോ കുത്തുവാട്ടിയൊക്കെ ഇട്ട് കൊടുത്തിക്കണേ. അപ്പോൾ ഇനി കുറച്ച് അതിക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ച് നിറച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കൃഷി ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ കൃഷി നമ്മൾ വിചാരിച്ചു ഓ അത് പീടിയിൽ നിന്ന് കടയിൽ നിന്ന് വാങ്ങിയാൽ പോരെ, അത് അങ്ങനെ ചെയ്താൽ പോരെ. കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ ആയുസ് വർദ്ധിപ്പിക്കും, അതാട്ടോ കൃഷി കൊണ്ടുള്ള ഉദ്ദേശം. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും പച്ചക്കറി കൃഷികൾ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് കയ്യ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് വെച്ചാൽ നമ്മളാവശ്യത്തിന് ആയും ചെയ്ത് നമ്മളെ പിന്നെ ആയുസ് എല്ലാവർക്കും ആഗ്രഹമില്ലേ, ആയുസ്സുണ്ടെങ്കിലല്ലേ നമുക്ക് പിന്നെ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ അടിയിൽ കുറച്ച് ചമ്മലാട്ടിട്ടുണ്ട്, ചമ്മൽ പ്ലാവിൻ്റെ ഇലകൾ, ചമ്മൽ എന്നാട്ടെ നമ്മളിവിടെയൊക്കെ പറയൽ. പിന്നെ കുറച്ച് മണ്ണിട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് വെണ്ണീർ ഇട്ട് കൊടുത്ത്, പിന്നെയും കുറച്ച് മണ്ണിട്ട് കൊടുത്ത്.
അങ്ങനെ നമ്മൾ വീട്ടമ്മമാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കൃഷിയാണ് കേട്ടോ ഇഞ്ചി കൃഷി. ഒരു മൂന്നാല് കിലോ ഇഞ്ചിയൊക്കെ നമ്മൾ അങ്ങനെ ചാക്കിൽ നമുക്കുണ്ടായി വരും കേട്ടോ. അപ്പം ഇങ്ങനെ ഇടയിൽ മണ്ണും വെണ്ണൂറും എല്ലാം കൂടി എങ്ങാണ്ട് അപ്പം ഞാൻ ഈ മുളച്ച മുളം ഉള്ള ഭാഗങ്ങൾ പിന്നെ മേൽപ്പെട്ടാക്കിക്കാണ്ട് ഇങ്ങനെ കുഴിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലൊരു മുളകും തയ്യൊക്കെ വേണമെങ്കിൽ അങ്ങനെയും വെക്കാം. പിന്നെ ഇപ്പം ഇത് മഴ പിടിച്ചതിന് മുമ്പായിട്ട് ഞാൻ ചെയ്ത് വെച്ചതാട്ടത്. അപ്പോൾ പിന്നെ മഴ പിടിച്ചപ്പോൾ പിന്നെ നമ്മൾ ചോറിൻ്റെ ചുമരിൻ്റെ എത്തുക്കൊക്കെ വെക്കട്ടെ നല്ലത്. പിന്നെ വെള്ളം ചെന്നുങ്ങാണ്ട് വല്ലാതാണ്ട് ചീഞ്ഞ് പോവും. പിന്നെ വേര് പിടിച്ചാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. വേര് പിടിച്ചാൽ പിന്നെ എവിടെയും വെക്കാം. വേര് പിടിക്കണത് വരെ അങ്ങനെ ചെയ്യാം. അപ്പോൾ എല്ലാത്തിനും മുള വന്നിക്കണ്. ഫ്രിഡ്ജിൽ വെച്ചാൽ മുള വരില്ല. നമ്മളിങ്ങനെ പുറത്തൊക്കെ വെക്കുമല്ലോ, അപ്പോഴാണ് ഈ മുള വരല് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒക്കെ കുഴിച്ചിട്ടതിന് ശേഷം ലേശം പൊതട്ട് കൊടുക്കട്ടെ. കുറച്ച് ഇലകൾ അതിന് മേലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മുളച്ച് റെഡിയായി വരുമ്പോൾ നമുക്ക് അതുകൊണ്ട് മാറ്റി കൊടുക്കട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണ്ടേ. നമ്മൾ ആവശ്യത്തിനുള്ള ഇഞ്ചി ഒക്കെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ പ്രായമുള്ളവർക്കൊക്കെ അറിയിക്കാരാ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് ഉണ്ടാക്കിയ ഇഞ്ചിൻ്റെ കവറാണ് കേട്ടത്. ഇതിൽ ഇഞ്ചി കുഴിച്ചിട്ടതാണ്. അതൊക്കെ അത് മുളച്ച് നല്ല ഉഷാറായി വന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ലേശം മേലെ ഇല ഇട്ട് കൊടുത്തിന്. അപ്പം നാളെ ഒരു ദിവസം മഴ പെയ്തല്ലോ, അപ്പോൾ അതിൽ മണ്ണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കണം. അപ്പം ഇനി കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ ഒക്കത്തിനും ഇതാ മുള വന്ന് വേര് ഇത് ഇലകളൊക്കെ വന്ന് റെഡി ആയിക്കണം കേട്ടോ. അപ്പം നമ്മൾ ആ ടിപ്പ് കഴിഞ്ഞ് അപ്പം നമ്മൾ നമ്മളൊരു ചക്കൻ്റെ വീഡിയോ ഇട്ടീനി കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം. ഇതിൻ്റെ മുമ്പത്തെ ഇതിൽ ഞാനൊരു ചക്കൻ്റെ വീഡിയോ ഇട്ടീനി. അപ്പോൾ ഒരുപാട് ആൾ കണ്ടിക്കണ്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണ്ടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്ക റെസിപ്പി ആട്ടാ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചക്ക എടുത്തുകാണ്ട് നമ്മൾ ജ്യൂസ് അടിക്കട്ടത്. അപ്പം ചക്ക കുരുവൊക്കെ കളഞ്ഞുകാണ്ട് മിക്സിൻ്റെ ജാറിൽ ഇട്ടിക്കണ്. പിന്നെ കുറച്ച് പാലും കട്ടിപ്പാലാട്ടാ, പിന്നെ അന്ന് നല്ല വെയിലുള്ള സമയത്ത് അടിച്ചതാട്ടത്. അപ്പം പഞ്ചസാര വേണമെങ്കിൽ ഇടാം. ഈ പഞ്ചസാര വല്ലാതെ ഇട്ടിട്ട് നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി. അപ്പോൾ മിൽക്ക് മേഡൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാട്ടാ ഈ ചക്ക ജ്യൂസ്. അപ്പോൾ അടിക്കാത്തവരുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ അടിച്ചോളണ്ടി, നല്ല വെയിലൊക്കെ ഉണ്ടാകുമ്പോഴേ. പിന്നെ ഈ വാനില ഐസ്ക്രീം ഉണ്ടല്ലോ പത്ത് റുപ്യേൻ്റെ, അതും ഒരു ലേശം ഇട്ട് കൊടുത്ത് ലേശം പിന്നെ ബൂസ്റ്റ് പൊടി അതും ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ജ്യൂസാണ്. എൻ്റെ മോന് ചക്ക തിന്നൂല, പക്ഷേ ജ്യൂസ് അടിച്ച് കൊടുത്താലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓൻ പറയും ജ്യൂസ് അടിച്ച് തന്നാലേ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും കൂടി ഞാൻ പറയുന്നുണ്ട്. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്നിട്ട് കാണി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നെങ്കിലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങളെ മുമ്പിലേക്ക് എത്തുള്ളൂ. അപ്പോൾ വൈകുന്നേരത്തെ ഒരു വ്യൂ നമ്മളിങ്ങനെ എടുത്തതാട്ടോ. അപ്പം അസറുമുല്ല ബിരിയാണി നാല് മണിക്കാണല്ലോ, അപ്പോൾ അതിങ്ങനെ ഒന്നുണ്ട് എടുത്തതാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം ഇപ്പം മഴ ഇങ്ങനെ ഇടയ്ക്കിങ്ങനെ പെയ്തതുകൊണ്ട് ഇങ്ങനെ ഒന്ന് പച്ച പിടിച്ചതാട്ടാ. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരണ്ടേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തന്നെ നമ്മൾ വരണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങളെ സപ്പോർട്ടും സഹകരണവും ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനും വീഡിയോസ് ഇടാനൊക്കെ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ചിലവർ പറയുന്നുണ്ട് നിങ്ങളെ വീഡിയോസ് ഞാൻ ഞങ്ങൾ തുറന്ന് വെക്കലാണെന്ന്. അപ്പോൾ അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ thank you for watching.